നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല ആദായമുള്ള ഒരു 3.5 ഏക്കർ സ്ഥലമാണ് കാണാൻ പോകുന്നത് കേട്ടോ. ചെറിയ വീടുമുണ്ട് ഈ സ്ഥലത്ത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. ഓവറായിട്ട് ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഫാമിനൊക്കെ ആണെങ്കിലും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. നിലവിൽ 65ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തൈ ജാതിയുണ്ട് കേട്ടോ. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്. 3.5 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. കഴിഞ്ഞ വർഷം 65 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കുന്ന 25ഓളം തെങ്ങുകളുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരൊക്കെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഈ സ്ഥലം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന നല്ല വൃത്തിയാക്കി കെട്ടിയിരിക്കുന്ന ഒരു പറമ്പാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയുണ്ട് കേട്ടോ. കാപ്പി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ജാതിയൊക്കെ ഉണ്ടോ, നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ഏകദേശം ജാതിയുടെ കായൊക്കെ കഴിഞ്ഞാണ് കേട്ടോ.
ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ ഈ മേഖലയിലൊക്കെ. ആവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഏലമില്ല. മൂന്നാലഞ്ച് ചുവടൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ചുവട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏലമൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഉണ്ടാകുന്ന കാലാവസ്ഥയും നല്ല സ്ഥലം കൂടിയാണ്. ഈ മേഖലകളിലൊക്കെ ഒത്തിരി ഏലത്തോട്ടമൊക്കെ ഉള്ളൊരു മേഖലയാണ്. തെങ്ങുകളൊക്കെ ആണെങ്കിലും നന്നായിട്ട് കായുള്ള തെങ്ങാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ ചെരിവ്, രണ്ട് കയ്യാലൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട് സ്ഥലമേ. ഓവറായിട്ടുള്ള ചെരിവില്ല. ഈ കാണുന്ന രീതിക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവാണ് കേട്ടോ. തട്ട് തട്ടൊക്കെ ആയിട്ട് ഉള്ള ഷേപ്പാണ്. കൊടിയൊക്കെ ആണെങ്കിലും ഉള്ള കൊടി നല്ല കൊടിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ചെറിയൊരു വീടുണ്ട് കേട്ടോ. ഓട് മേഞ്ഞ വീടാണ്. നന്നായിട്ട് ആദായം പിടിപ്പിച്ചിട്ടുണ്ട് സ്ഥലത്ത് മൊത്തം കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. ഇനി വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് കാണിക്കാമേ. കൊടിയാണ് അവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് നമുക്ക് ഓവറായിട്ട് ചെരുവില്ല, കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. നല്ല നന്നായിട്ടുള്ള കൊടിയാണ്. ഇടയ്ക്കോട്ട് ഒത്തിരി കാപ്പിയുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ മേൽ സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ കയ്യാലയൊക്കെ വെച്ച് തട്ട് തട്ടായിട്ടാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കൊടിയിട്ട് കൊടുക്കാനൊക്കെ പറ്റുന്നതാണ്. കുരുമുളക് കൃഷിക്കൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. ഇടയ്ക്കിടെ ഒത്തിരി കൊടിയുണ്ട്, എങ്കിലും കുറച്ചുകൂടെ നമുക്ക് കൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ ഗ്യാപ്പുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ തൊഴുത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഷെഡുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇവിടെ വലിയൊരു തൊഴുത്തൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
ചെറുതോണി ടൗണിൽ നമുക്ക് ഏകദേശം ഇങ്ങോട്ടേക്ക് ഒരു 15 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഏകദേശം ഡിസ്റ്റൻസാണ്. അതുപോലെ തന്നെ തടിയമ്പാടും നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്റർ 5 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട്. 3.5 ഏക്കറിന് നമുക്ക് ഡോക്യുമെന്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 80 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല ഒരു കൃഷിസ്ഥലമാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും ആവശ്യത്തിലധികമായിട്ട് നമുക്ക് വെള്ളമൊക്കെ ഉള്ള മേഖലയാണ്. ഒരു സൈഡ് തോടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്.